ഹായ് ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ഓട്ടോമാറ്റിക് സ്റ്റൗ റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പത്തിന്റെ ഒരു ഡബിൾ എൻഡ് സ്റ്റാൻഡ്. ഇതാണ് അതിൻ്റെ ഗ്യാസ് ലൈനുകൾ. ഇത് റിനായി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, ജപ്പാൻ്റെ കമ്പനിയാണത്. ഇതിപ്പോൾ നമുക്കത് കത്തായി തന്നപ്പോഴൊക്കെ നമ്മളത് അഴിച്ച് റിപ്പയർ ചെയ്യാനാണ്. ഇതതിൻ്റെ ജെറ്റാണ് അതിൻ്റെ. ഈ സ്റ്റൗവിന് ഡബിൾ ബർണറാണ്. ഇതിപ്പോൾ ഒരെണ്ണം ക്ലീൻ ചെയ്ത് ഇതിപ്പോൾ രണ്ടാമത് ക്ലീൻ ചെയ്യുകയാണ്. ഇത് ഇതിൻ്റെ ജെറ്റാണ്. ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഫിറ്റ് ചെയ്യാനാണ് ഇതിനകത്ത്. ഇത് ജപ്പാൻ ജപ്പാൻ്റെ കമ്പനി ആയതിൻ്റെ പേരിൽ ഇതെല്ലാം സീൽഡാണ്. ഇത് നമുക്ക് ഇതിൻ്റെ അഴിച്ച് ഇതിൻ്റെ അത് കോക്സെറ്റിലോ ഇതിനകത്ത് ഗ്രീസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഈ സ്റ്റൗ തന്നെ ഇത് മുപ്പത് വർഷം ഇതിപ്പോൾ ഉപയോഗിക്കണത്. ഇപ്പോൾ ഇതിൻ്റെ ഓട്ടോ സ്പാർക്കാണത്. ഇനിയിപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാം. നമുക്ക് സ്റ്റൗവിലേക്ക് ലൈൻ കണക്ട് ചെയ്യുകയാണ്. ഈ സ്റ്റൗ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് പെട്ടെന്നെല്ലാം സെറ്റ് ചെയ്യാം. രണ്ട് സ്ക്രൂവിലാണ് അത് നിൽക്കുന്നത്. ഇതിപ്പോൾ ലൈൻ കണക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ബർണറിന് ബർണർ രണ്ട് ബർണറുണ്ട്. ഇതിൻ്റെ ബർണറൊക്കെ സിമ്പിളാണ്, എടുത്ത് വെച്ച് ഇങ്ങനെ കണക്ട് ചെയ്യലാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ലോക്കാണ്. ഇത് ഈ ലോക്ക് ഈ ലോക്ക് വെറുതെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ലോക്കായി. നമ്മുടെ സാധാരണ സ്റ്റൗവിനെ പോലെ സ്ക്രൂ നെട്ട് അങ്ങനെയുള്ളതൊന്നും ഇല്ല ഇതിനകത്ത്. ബർണർ കണക്ട് ചെയ്യാൻ കേട്ടോ.
ഇപ്പോൾ ഓൾറെഡി ബർണർ ബർണറൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ സെറ്റ് ബർണർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്തത് നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ അലൈൻമെൻ്റ് ആണത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേൽഭാഗമാണത്. ഇത് വെറുതെ പ്രസ്സിങ് ആണത്. ഇത്രയും പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ പ്ലേറ്റ് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞ് പിന്നെ പാൻ സപ്പോർട്ട് പിന്നെ കണക്ട് ചെയ്ത് ഇനി നോബ് കണക്ട് ചെയ്യാനുണ്ട്. ഇതിൻ്റെ പ്രസ്സിങ് ആണ് നോബ്. ഇതൊക്കെ ഓക്കെയാണ്. ഇനിയിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കണത്. ഇതിന് ഇതിനിപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനെ നല്ല കറക്റ്റ് ഫ്ലെയിമാണ്, ഓക്കെയാണ്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.